ആഘാതമെന്ന് പറയുന്നത് ഈ ഫൈനാൻസ് മറ്റേ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട് ഈ സമയത്ത്. കാരണം അവരൊക്കെ വലിയ വില കൂടുതൽ വിലയ്ക്ക് ഫൈനാൻസിൽ സാധനം എടുത്തു വെക്കുകയും വില ഫെബ്രുവരിക്ക് ശേഷം പെട്ടെന്ന് താഴുകയും ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചോളം വളരെയധികം നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വ്യാപാരികളെ സംബന്ധിച്ചോളം അത് തന്നെയാണ്. ഈ നമ്മളിപ്പം കണക്കെടുത്തു കഴിഞ്ഞാൽ 2020, 21, 22, 23 വർഷങ്ങളിൽ വലിയ മാറ്റങ്ങൾ സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു 2020-ൽ ഒരു 3600-ൽ കിടന്ന പവന് 3600-ൽ ഗ്രാമിന് 3600-ൽ കിടന്ന വില 2021 ആകുമ്പോൾ ഏതാണ്ട് 4500 ഇഷ്ടമായി. 23 ആയപ്പോൾ 4800 ഇഷ്ടമായി. 23 ആയപ്പോൾ അത് 5000-ലേക്ക് വന്നു. അങ്ങനെ ഒരു ഗ്രാജുവൽ ചേഞ്ച് ആണ് വന്നത്. പക്ഷേ 24 തുടങ്ങി 25 ഈ നിമിഷം വരെ ഇത് ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് ഉണ്ടായിരിക്കുന്നത്. 5000 ഇഷ്ടം വിലയിൽ നിന്ന് 12,000-ലേക്ക് കുതിച്ചു ഒറ്റ വർഷം കൊണ്ട്. അപ്പം ഈ ഒരു 75% സ്വർണ്ണവിലയിൽ കുതിപ്പുണ്ടായിരിക്കുന്നത് ഒറ്റ വർഷം കൊണ്ട്. ഇങ്ങനെ ഒരു ചേഞ്ച് മുൻ വർഷങ്ങളിൽ ഉണ്ടായിട്ടില്ല. അപ്പം പിന്നെ മാത്രവുമല്ല, ഈ വില സ്റ്റഡിയായി നിൽക്കാത്തത് കൊണ്ടാണ് ഈ കച്ചവടത്തെ ഇത് ബാധിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ സംബന്ധിച്ചോളം നമ്മളൊക്കെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞു. കാരണം വില കൂടിയാലും വില ഒരു സ്റ്റഡിയായിട്ട് നിൽക്കാമെങ്കിൽ കച്ചവടങ്ങൾ നടക്കും. പക്ഷെ ക്വാണ്ടിറ്റിയെ സംബന്ധിച്ചിടത്തോളം പണ്ടുണ്ടായിരുന്ന 100 പവനോ 50 പവനോ 200 പവനോ അങ്ങനെയുള്ള കണക്കുകളൊക്കെ മാറിയിട്ട് ഇത്ര ലക്ഷം രൂപയ്ക്ക് സ്വർണം കൊടുക്കാമെന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പം കച്ചവടത്തെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചോളം, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വില ഒരു ആവറേജ്, അതായത് കുറഞ്ഞു നിൽക്കുന്നതിനോടാണ് ഞങ്ങൾക്ക് താല്പര്യം. കാരണം കച്ചവടം നടക്കാൻ അതാണ് എപ്പോഴും നല്ലത്. ക്രയവിക്രയങ്ങൾ നടക്കാൻ എപ്പോഴും വില ഒരു മോഡറേറ്റ്, ഒരു ആവറേജ് റേറ്റിൽ നിൽക്കുന്നതാണ്.
ഒരു സംശയം ചോദിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ അമേരിക്കയും ചൈനയും തമ്മിൽ കൂടുതൽ അടുക്കുന്ന ഒരു സൂചനകൾ വരുന്നുണ്ട്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചത് എങ്ങനെയാണ്? നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വകയുണ്ടോ?
അല്ല, സന്തോഷിക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞാൽ ലോകവ്യാപകമായി ഉണ്ടാകുന്ന നടപടികളാണല്ലോ ഇതെല്ലാം. പക്ഷേ ഇന്ത്യയും മറ്റേ അമേരിക്കയും ചൈനയുമായി ഒരു സൗഹൃദത്തിലെത്തിയാൽ അത്രയും ശാന്തമായി കഴിഞ്ഞു. പക്ഷെ അപ്പോഴും ഇന്ത്യയുടെ ഇമ്പോർട്ട് ഡ്യൂട്ടി 50% നിന്ന് മാറ്റുന്നതിനെ കുറിച്ചുള്ള തീരുമാനങ്ങളൊന്നും ആകുന്നില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം അത് സാമ്പത്തികമായി ഒരു വലിയ അടിയാണ് ഉണ്ടാകുന്നത്.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ പുതുവത്സരമൊക്കെ എത്തുമ്പോഴത്തേക്കും വീണ്ടും സ്വർണ്ണവില വീണ്ടും വർദ്ധിക്കുകയാണ്. ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് ആ ഒരു രീതി അത് തന്നെ നടപ്പിലാക്കാനായിരിക്കോ നല്ലത് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്?
ഇല്ല, ഇപ്പൊ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ കാര്യത്തില് കടക്കാരെല്ലാവും കൂടി ഇപ്പൊ ഒരു ചർച്ച ചെയ്തൊരു തീരുമാനത്തിലേക്ക്, ഇനി അഡ്വാൻസ് ബുക്കിംഗ് എടുക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ കാണുന്നു. കാരണം അവർക്കൊക്കെ ഭയങ്കരമായി അടിക്കിട്ടിയിരിക്കുകയാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ 2024 മുതൽ 25 ഒറ്റ വർഷം കൊണ്ടുണ്ടായിരിക്കുന്ന ഈ ഡ്രാസ്റ്റിക് ചേഞ്ച് ഈ അഡ്വാൻസ് ബുക്കിങ്ങിനെയൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചു. അവർക്കൊക്കെ ഭയങ്കരമായ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കൂടുതലായും കോർപ്പറേറ്റ് ലെവലിലുള്ള കടകളാണല്ലോ ഇതിനൊക്കെ മുന്നിൽ നിൽക്കുന്നത്. അവരും ഇപ്പം ഒന്നിച്ചു കൂടിക്കൊണ്ട് ഈ അഡ്വാൻസ് ബുക്കിംഗ് വേണ്ട, അത് നിർത്തണം എന്നൊരു തീരുമാനത്തിലേക്ക് പോകാൻ പോവുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.